അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാവിലെ പെട്ടെന്ന് തന്നെ ഉമ്മയോട് nusaiba പറയുകയാണ്, ഉമ്മ ഞങ്ങൾ പോട്ടെട്ടോ. അല്ല മോളെ, ഇതെന്താ കഥ ഇത്ര പെട്ടെന്ന് പോകുന്നത്? അല്ലുമ്മ, ഉമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, ബുദ്ധിമുട്ടാവും. പടച്ച റബ്ബേ, നിങ്ങൾ ഒരു ദിവസത്തിന് വിരുന്ന് വന്നതല്ലേ മക്കളെ, ഒന്ന് ഞങ്ങട്ട് വല്യമ്മാൻ്റെ അടുത്ത് ഒന്ന് പോയിട്ട് പോവാ. നിങ്ങൾ ഇനിയിപ്പോൾ എന്ന് വരും കരുതിയിട്ടാ, ഏതായാലും ഒരുങ്ങി വന്നു. ഉമ്മ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഉമ്മ ഒറ്റക്കായിട്ട് എനിക്ക് സമാധാനമില്ല, മക്കളുള്ളതല്ലേ, അപ്പോൾ ഉമ്മാക്ക് ബുദ്ധിമുട്ടാവും ഉമ്മ. അതാണ് നവാസ്ക മക്കളെയും കൊണ്ട് എന്തൊക്കെ ഇതിനും നവാസ്കക്ക് ഡ്യൂട്ടിക്ക് പോവും വേണ്ടി വരും. അപ്പോൾ പിന്നെ മക്കളെയും കൊണ്ട് ഉമ്മ ആകെ പാവല്ലേ മോളെ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നിങ്ങളിപ്പോൾ ഏതായാലും വന്നതല്ലേ, വല്യമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് കടന്നുകൊണ്ട് പോയാൽ റാഹത്തേനു, പറയാൻ പറ്റൂലല്ലോ, വയസ്സായ ആൾക്കാരല്ലേ. അതിപ്പോൾ വയസ്സാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ തന്നെ മനുഷ്യന്മാരെ കാര്യമല്ലേ, ഒന്ന് കടന്നു പോയിക്കോളി ഞമ്മാൻ്റെ കുട്ടികൾ. ഉമ്മയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ നുസൈബക്ക് തോന്നി, ആയിക്കോട്ടെ ഉമ്മ, എന്നാലും വല്യമ്മാൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ വേഗം പോട്ടെട്ടോ, ഏ ഇനി ഇവിടെ നിൽക്കുന്നില്ല നേരം വൈകാൻ. എൻ്റെ പൊന്നു മോളെ, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളി, കാരണം ഉമ്മാനെ കഷ്ടപ്പെടുന്നത് അത്ര നല്ലതും അല്ലല്ലോ. ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളി, അതൊന്നും കുഴപ്പമില്ല. പെട്ടെന്നാണ് ഷാമോനെ കുറച്ചും കൂടി ചായ കുടിക്കും മോനെ, മോൻ തീരെ തിന്നില്ലല്ലോ. ഉമ്മ പത്തിരി അസലായിട്ടുണ്ട്, വറുത്തരച്ച ഇറച്ചിക്കറിയും ഇറച്ചി വരട്ടിയതും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മോനെ, ഞാൻ അങ്ങനെ ഒരു ഇതിനങ്ങോട്ട് ഉണ്ടാക്കിയതാണ്, അങ്ങനെയൊന്നല്ല, നല്ല രീതിയിൽ. അതിനെന്താ, ഇവളുണ്ടാക്കുമല്ലോ nusaiba, അവൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഉമ്മയുടെ അതേ കൈപ്പുണ്യം മകൾക്കും കിട്ടിയിട്ടുണ്ട്, മാഷാ അല്ലാ. ഉമ്മ ചിരിച്ചു. മോനെ ഷാമോനെ, നേരെ ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ കുട്ടികൾ വല്യമ്മാൻ്റെ അടുത്തുനിന്ന് പോയി പോയിക്കോളിട്ടോ. ആ ആയിക്കോട്ടെ ഉമ്മ, ഇൻഷാ അല്ലാ. പെട്ടെന്നാണ് ഷമ്മാസിൻ്റെ ഫോണ് ബെല്ലടിക്കുന്നത്. ഹലോ ഉമ്മ. അതിൽ nusaiba പറഞ്ഞു, ഉമ്മയാണെന്ന് തോന്നുന്നു. ആ ആണോ, ഓക്കെ ഓക്കെ, ആ ആ ആ ഓക്കെ ശരി. അതെന്താ? ആ ഓക്കെ. ആരാ? അത് ഉമ്മയാണ് വിളിച്ചത്. ഒരു നിമിഷം നുസൈബയുടെ മുഖം വല്ലാതൊന്ന് വാടി. പഠിച്ചോനെ, നേരം വൈകിട്ടായിരിക്കുമോ ഉമ്മ വിളിക്കുന്നത്? നീ ഭക്ഷണം കഴിക്ക് മോനെ, കുറച്ചും കൂടി ഇട്ട് കഴിക്കട മോനെ. മതി ഉമ്മ, വയറ് നിറഞ്ഞു, അൽഹംദുലില്ലാ, റാഹത്തായി. പിന്നെ ഉപ്പ ഒരു ആടിനെ വാങ്ങിയിരുന്നു ഇവിടെ. ആ ആട്ടുംപാല് കറന്നിട്ട് ഉള്ള പാലാണിത്. അപ്പോൾ ഉമ്മ അസലായിട്ടുണ്ട്, ചായയും കടിയും കറിയും എല്ലാം അസലായിട്ടുണ്ട് കേട്ടോ. നല്ല ബീഫ്. ആ മോനെ, ഇന്ന് രാവിലെ തന്നെ അറവുള്ള ദിവസമാണ് ഇവിടെ. ഉപ്പാനെ സുബീക്കനെ പറഞ്ഞയച്ചതാണ്, നിങ്ങൾ പോയിട്ട് കുറച്ച് ബീഫ് കൊണ്ടുവരി, ചിക്കനൊക്കെ എപ്പോഴും കിട്ടണതല്ലേ, കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ട് ആ ചൂടോട് കൂടി അങ്ങോട്ട് ആ അത് വേഗം ഒന്നുണ്ട് അടുപ്പത്ത് തിളപ്പിച്ചിട്ട് ആ പത്തിരിക്കാണ്ട് കറി കൊടുക്കുക. അത് പറഞ്ഞതാണ്, ഉപ്പാനോട് പറഞ്ഞ് പറഞ്ഞയച്ചാണ്. ഇവിടെ ആകുമ്പോൾ നല്ല ഫ്രഷ് സാധനം കിട്ടും.
അങ്ങനെയാണല്ലേ, ആയിക്കോട്ടെ, എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഷമ്മാസിൻ്റെ ആ ഒരു നല്ല വാക്കുകൾ കേട്ട് ഉമ്മ സന്തോഷവതിയായി. അതിലുപ്പ പറഞ്ഞു, ആ ഹോളേ ഇന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല, രാത്രി പറയണ നിങ്ങൾ നേരം വൈകുമോ, പള്ളിയിൽ നിന്ന് വരുമ്പോൾ തന്നെ വേഗം നിങ്ങൾ നേരെ അങ്ങോട്ട് പോയിക്കോണ്ടേ, ഇറച്ചിയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെ ഓള് രാത്രി തിരക്കോ കൂട്ടിയിരുന്നു നിങ്ങളമ്മ. ആ പിന്നെ കിട്ടൂലേ, പിന്നെ ചിക്കനൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനമല്ലേ. പുതിയാപ്പിളാർ ആദ്യം വരുമ്പോൾ ഞങ്ങളവിടെ ആദ്യം അങ്ങനെ തന്നെയാണ്, പത്തിരി ഇറച്ചിക്കറി ഉണ്ടാക്കി കൊടുക്കും. അതൊരു രസമാണ്, അത് കൊടുക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണ്. പിന്നല്ലേ ഇപ്പോൾ ഈ കോഴി എന്തൊക്കെ വരൽ തുടങ്ങിയത്. പണ്ടത്തെ കാലത്ത് ഈ ബീഫൊക്കെ തന്നെ അല്ലേനോ. അന്ന് സുബഹിക്ക് ഷമ്മാസിൻ്റെ കൂടെയായിരുന്നു ഉപ്പയും പള്ളിയിലേക്ക് പോയിരുന്നത്. തൻ്റെ മരുമകനുമായി പള്ളിയിലേക്ക് വന്ന ആ ഒരു കാഴ്ച എല്ലാവരും അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്നു. ആരാണെന്ന് പലർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. പക്ഷെ ഒരുവിധം ആളുകൾക്ക് അറിയാം. എങ്കിലും എല്ലാവർക്കും മാഷാ അല്ലാ, നിങ്ങളെ മരുമകനാണല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും ഷമ്മാസിൻ്റെ കൈ പിടിച്ചു. എന്നാൽ തിരിച്ചു വരുമ്പോൾ ഉപ്പ പറഞ്ഞു, മോനെ മോൻ നടക്ക്, ഞാനിപ്പോൾ വരാം, ഒരാളെ കാണാനുണ്ട്. അങ്ങനെയാണ് ഉപ്പ ആ ഒരു പുലർച്ചെ തന്നെ ഇറച്ചിക്കടയിലേക്ക് പോയത്. അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. എന്തൊക്കെ തന്നെയാലും ഏഴ് മണിയാകുമ്പോഴത്തേനും പത്തിരിയും ഇറച്ചിക്കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തങ്ങളുടെ മരുമകൻക്ക് ചായ കൊടുക്കണം എന്നുള്ള ഒരു നീയത്തുമായിട്ട് ഉമ്മ പെട്ടെന്ന് എല്ലാം ചെയ്തു. nusaiba അപ്പോഴേക്കും അടുക്കളയിലേക്ക് പതിവ് പോലെ ഓടിയെത്തി. മോളെ, മോള് പോയിക്കോ, മോൾ മോള് പോയി കിടന്ന കുറച്ചു നേരം കൂടി, ഇന്നിവിടെ അമ്മായിണ്ട്, ഞാൻ ഉണ്ട്, ഞങ്ങൾ ഒരു കുഴപ്പമില്ല, ചെല്ലേ എന്നുണ്ടല്ലോ നേരത്തെ എണീറ്റ്. ഉമ്മ അത് കുഴപ്പമില്ല. അവളെ ഉമ്മ സമ്മതിച്ചതല്ല. പൊന്നു മോളെ, ഒരു ദിവസം ഈ അടുക്കളയ്ക്ക് വരല്ലേ, ഇവിടെ ഞങ്ങളുണ്ട്, ചെല്ലേ മോള് ചെല്ലേ, ഓന് ബോറടിക്കൂലേ, അല്ലെങ്കിൽ തന്നെ നമ്മളെ വീട്ടിലൊരു സൗകര്യം കാര്യങ്ങളൊന്നുമില്ല, അപ്പം ഈ വീട്ടിൽ നിന്ന് ഈ ഇങ്ങനെ അങ്ങോട്ട് ചെല്ലേ. അങ്ങനെ ഉമ്മ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ് ഷമ്മാസിൻ്റെ അരികിലേക്ക്. അപ്പോഴേക്കും അവർ ചായയും കടിയും കറിയുമെല്ലാം ഉണ്ടാക്കി സെറ്റാക്കി റെഡിയാക്കി വെച്ചിരുന്നു. എന്നാൽ ഉമ്മ വിളിച്ചിരുന്നത് എന്തിനായിരുന്നു? എന്ത് കാര്യം പറയുവാൻ വേണ്ടിയാണ് ഉമ്മ വിളിച്ചത് ഷമ്മാസിനെ? നുസൈബക്കതിൽ ആകാംക്ഷയുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ നുസൈബയോട് ഷമ്മാസ് പറഞ്ഞു, ഹിജാബി, ഉമ്മ വിളിച്ചിരുന്നു. ആ, ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ച്. എന്തു പറ്റി? അല്ല, ഉമ്മ പറഞ്ഞു. എന്താ പറഞ്ഞെന്നോ? ഒരമ്മാമ്മ അമ്മായിയമ്മമാരും പറയാത്ത വാക്കാണ് പറഞ്ഞത്. എന്താ എന്താ ഷമ്മുക്ക, പ്ലീസ്, എനിക്ക് പേടിയാകുന്നു. എന്താ, എന്തിനാ പെണ്ണെ പേടിക്കുന്നത്? ഉമ്മയെ നിനക്ക് പേടിയാണോ? അല്ല, എന്നാലും എന്തെങ്കിലും പ്രശ്നം? നമുക്ക് നേരത്തെ പോയാൽ മതിയായിരുന്നു, എന്തിനാ ഇവിടെ എത്ര സമയം? അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഷമ്മുക്കാക്ക് തീരെ ഒരു തിരക്കില്ല. മോളെ, അതൊന്നുമല്ല, ഉമ്മ പറഞ്ഞത് ധൃതി പിടിച്ച് ഇങ്ങോട്ട് വരണ്ട, എവിടെങ്കിലൊക്കെ ഒന്ന് കാണാൻ പോയിക്കോളി. എന്തായാലും അത് കേട്ടപ്പോൾ നുസൈബയുടെ മുഖം തെളിഞ്ഞു. അവളുടെ മുഖത്ത് ആ ഒരു കവിളിൽ ആ നുണക്കുഴികൾ വിരിഞ്ഞു. ഷമ്മാസ് അത് കണ്ടു പറഞ്ഞു, എൻ്റെ പെണ്ണെ, എൻ്റെ പെണ്ണ് ചിരിക്കുമ്പോൾ എന്ത് മൊഞ്ചാണ് ആ മുഖത്തെ ആ നുണക്കുഴി കാണാൻ. ഹോ, വല്ലാത്ത ഒരു സംഭവം തന്നെ ഉണ്ട്. അവൾ നാണിച്ച് തല താഴ്ത്തി പോന്നു. ഷമ്മുക്ക, അങ്ങനെയൊന്നുമില്ല. എന്ത് സന്തോഷായോ ഉമ്മക്കിപ്പം നമ്മൾ എങ്ങനെങ്കിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നല്ല രീതിയിൽ ജീവിക്കണം, അതാണ് ഉമ്മയുടെ നെയ്യത്ത്. അതിനപ്പുറത്തേക്കായിട്ട് ഉമ്മാക്കൊന്നുമില്ല, സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഷമ്മുക്ക, ചുറ്റിക്കറങ്ങലൊക്കെ നമുക്ക് പിന്നെ ആക്കാം, ആദ്യം നമ്മുടെ ഉമ്രയുടെ കാര്യം കഴിഞ്ഞിട്ട്. പക്ഷെ ഇന്ന് ചുറ്റിക്കറങ്ങാത്തതിന് പകരം നമുക്ക് വേണമെങ്കിൽ വല്യമ്മാൻ്റെ അടുത്തൊന്ന് പോവാം. വല്യമ്മ അവിടെ വില്ലയിൽ താമസിക്കല്ലേ, വീട് പണിയുള്ള അവിടെ ഒന്ന് പോയി നോക്കാം എന്തായി എന്നുള്ളത്. എന്താ, എങ്ങനെയുണ്ട്? ഏ ആ ആയിക്കോട്ടെ, ഉമ്മ ഇന്ന് നിർബന്ധം പറഞ്ഞിട്ടൊന്നുമില്ല, വരാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ചുറ്റിക്കറങ്ങിക്കോളാനാ പറഞ്ഞത്. എന്താലേ ഉമ്മാക്ക് അതാണ് സന്തോഷം, നമ്മൾ ഒരുമിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നത്. ഉമ്മ, എന്നാ ഞങ്ങൾ വല്യമ്മാൻ്റെ വീട്ടിൽ പോയി വരാട്ടോ, nusaiba ഉമ്മയോട് പറയുകയാണ്. ആ മോളെ, എന്നാ പോയി വരി. അല്ല, ബാഗൊന്നും കൊണ്ടുപോകണില്ലേ? ഉമ്മ ഞങ്ങൾ തിരിച്ചു വരും. അല്ല മക്കളെ, അപ്പോ നേരം വൈകൂലേ വീട്ടിലേക്ക് പോകാനേ? ഉമ്മ എന്തെങ്കിലും വിചാരിക്കും, പോയിക്കോളൂ എന്നാല്. ഞാൻ പറഞ്ഞേക്കല്ലോ, എനിക്കൊരു ബേജാറ്, കാരണം ആ ഉമ്മ ഒറ്റക്കല്ല അവിടെ, അതുകൊണ്ട്. ഉമ്മ ഉമ്മ വിളിച്ച് പറഞ്ഞ എന്താന്നോ, നിങ്ങൾ കുറേ നേരം ചുറ്റി കറങ്ങിയിട്ട് കാക്കം പോലെ വന്നാൽ മതി, അതാ പറഞ്ഞത്. ആണോ? മാഷാ അല്ലാ, പഠിച്ചവൻ ഇങ്ങനെ ഉണ്ടാവുമല്ലോ അമ്മായിമാര്. റബ്ബേ, എൻ്റെ കുട്ടിക്ക് നീ നല്ല ദാമ്പത്യ ജീവിതം, നല്ല കുടുംബ ജീവിതം നീ കൊടുക്ക് റഹ്മാനെ. ആ ഉമ്മ ദ്വാ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നുസൈബയുടെ ഉപ്പയുടെ കണ്ണുകൾ നിറയുകയാണ് ഉണ്ടായത്. പഠിച്ചോനെ, ഇത്ര സ്നേഹമുള്ളൊരു അമ്മായിമ്മ എവിടുന്ന് കിട്ടാനാ നമ്മളെ കുട്ടിൻ്റെ ഭാഗ്യം എന്ന് പറയാം. ഉമ്മ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ആ മക്കളെ, എന്നാ പോയിട്ട് വരി. അവർ വല്യമ്മ താമസിക്കുന്ന ആ വില്ലയിലേക്കാണ് പോകുന്നത്. ഷമ്മാസും നുസൈബിയും വരുന്നുണ്ട് എന്നുള്ള വിവരം എങ്ങനെയോ അവർ അറിഞ്ഞിട്ടുണ്ട് അവിടെ ഉണ്ടെന്നുള്ളത്. അതെ റഹീമാക്ക, നിങ്ങളെ ജ്യേഷ്ഠൻ്റെ മരുമോന് അവിടെ വന്നിക്കണോ? അവിടെ മുറ്റത്ത് വലിയൊരു വണ്ടി കണ്ടു. ആ ഒരു പുതിയ വണ്ടി, അത് മരുമകൻ്റെതായിരിക്കുമല്ലേ? ആ പറഞ്ഞിരുന്നു വരുമെന്ന്. അപ്പോ അല്ല പോയിട്ടുണ്ട് അവിടുന്ന്. അല്ല അവിടെ ഞാൻ കണ്ടു, അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അവർ ഇങ്ങോട്ട് വരും എന്നതിനെക്കുറിച്ച്. അന്ന് രാവിലെ തന്നെ അതാ വല്യമ്മ നിൽക്കുന്ന ആ ഒരു വില്ലയിലേക്ക് ഷമ്മാസ് കാറ് കൊണ്ടുപോകുന്നു. അവിടെ പാർക്ക് ചെയ്ത് ഇറങ്ങി. ഉമ്മ, ആരാ വന്നിക്കണ് നോക്കിയേ. എളാമ ഓടി വന്നു. മക്കളെ കേറി, ഷാമോനെ കേറിക്കോളി. അല്ലാ, എപ്പോഴും ഇന്നലെ വന്നതാണല്ലേ, ഞാൻ വിചാരിച്ചിരുന്നു ഒന്ന് കാണാൻ പോണെന്ന്. പിന്നെ ഉമ്മാനെ വിട്ടിട്ട് പോകാൻ പോകാൻ കഴിയൂല. അതുകൊണ്ട് ഇനി ഇൻഷാ അല്ലാ രാവിലെങ്കിലും കാണാന്ന് വിചാരിച്ചു. എന്തൊക്കെ വർത്താനം, സുഖല്ലേ? പഠിച്ചവനെ, നിങ്ങൾ തന്ന പറഞ്ഞ ഉപകാരം ഒന്നും ഒരിക്കലും മറക്കൂല കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങളിന്ന് താമസിക്കുന്ന പേടിയില്ലാത്തൊരു വീട്ടിലാണ്. അതാ ഞങ്ങൾക്കുള്ള വീടവിടെ ഒരുങ്ങണേ. പഠിച്ചോനെ ഷാമോനെ, നിങ്ങൾ പഠിച്ചോൻ നന്നാക്കും. അത്രക്കും നല്ല കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഒന്നും വിഷയമല്ല. നമ്മൾ പിന്നെ എന്തിനാ നമ്മളിങ്ങനെ ജീവിക്കുന്നത്? ഇന്ന് കഴിഞ്ഞ് അന്ന് കഴിഞ്ഞ് മനുഷ്യൻ്റെ സ്ഥിതി അതല്ലേ. എന്തെങ്കിലുമൊക്കെ ഒരാൾക്ക് കൊടുത്താൽ അതേ ഉണ്ടാവുള്ളൂ. എളാമ, നിങ്ങൾ വിഷമിക്കല്ലേ, എല്ലാം പെട്ടെന്ന് റെഡിയായി നമുക്ക് വീട് ഒരിക്കൽ പെട്ടെന്ന് നടത്തണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പണിക്കാർക്ക് കുറച്ച് ബുദ്ധി കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഈ ഒരു വൈകലുണ്ടായത്. അതുകൊണ്ട് അല്ല, എന്നാലും മോനെ അൽഹംദുലില്ലാ, കണ്ടില്ലേ തറപ്പണി കഴിഞ്ഞ് പടവ് തുടങ്ങി, ഇനി ലിൻഡലിനായി തുടങ്ങിയിരിക്കണേ. എന്നാലും എത്ര പെട്ടെന്നാ, സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചല്ല ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീട് എന്നുള്ളത്. പഠിച്ചോനാണ്, അള്ളാഹുവാണ് നിങ്ങളെ ഞങ്ങൾക്ക് ഇറക്കി തന്നത് ഇങ്ങനൊരു മരുമകനായിട്ട്. എളാപ്പ അപ്പോഴേക്കും ഓടിയെത്തിയിരുന്നു. പഠിച്ചോനെ, ആരത് ഷാമോനെ, ഇരിക്കും മോനെ, എന്താ ഇത് റബ്ബെ, നിങ്ങളൊരു മുന്നറിയിപ്പില്ലാതെ. എടി അവർക്ക് ചായ കൊടുക്ക്. എളാപ്പ നേരെ അടുക്കളയിലേക്ക് പോയി. ഇക്ക ഇവിടെ ചായക്ക് ഒന്നുമില്ല കാര്യമായിട്ട്, ഒരു പഴക്കുല പഴുത്തതുണ്ടായിരുന്നു, അതൊന്ന് എരിഞ്ഞ് മിച്ചർ എന്തെങ്കിലും. അല്ല അവിടേക്ക് ഞാൻ കൊണ്ടുവരാം. എളാപ്പ അതാ നേരെ ഹോട്ടലിലേക്ക് പോവുകയാണ്. അല്ല എളാപ്പ എങ്ങോട്ടാ? ഷമ്മാസ് അത് കണ്ടു. അല്ല മോനെ, ഞാൻ ഇവിടെ ഒന്ന്. എളാപ്പ നിങ്ങളിരിക്കി നിങ്ങളിരിക്കി, നമുക്ക് സംസാരിക്കാം. അല്ല മോനെ, മോനെ ഒരു അഞ്ച് മിനിറ്റ് അപ്പോൾ വരാം. പൊന്നാര എളാപ്പ വീട്ടിൽ നിന്ന് പത്തിരിയും ഇറച്ചിക്കറിയും ഒക്കെ ഉമ്മ ഉണ്ടാക്കി തന്ന് വയറ് നിറച്ച് തിന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഭക്ഷണത്തിന് ഒരാവശ്യവും ഇപ്പമില്ല, വേണ്ടി വന്നാലേ ഞങ്ങൾ കഴിക്കും, ഇപ്പം ആവശ്യമില്ല. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് അത്ര പൊറുതികേടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചുടുവെള്ളം മാത്രം നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അത് മതി. സത്യമായിട്ടും എന്തപ്പം ഇവിടുന്ന് ഭക്ഷണം കഴിക്കണേ, ഒരു കുഴപ്പമില്ലല്ലോ, ഇവിടെയുള്ള ഭക്ഷണം തന്നെ കഴിക്കുകയാണെങ്കിൽ കഴിക്കുകയും ചെയ്യും, അതിലൊന്നും യാതൊരു പ്രയാസമൊന്നും ഞമ്മക്കില്ല. അതുകൊണ്ട് എളാപ്പ നിങ്ങൾ പോവല്ലേ. എളാപ്പയുടെ കൈകൾ പിടിച്ചു ഷമ്മാസ് അവിടെ ഇരുത്തി. എന്തൊക്കെയാ നിങ്ങൾ വർത്താനം, എന്തൊക്കെയുണ്ട്? പണിയൊക്കെ കുറവായിരിക്കില്ലേ മോനെ? ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് കിട്ടിക്കണേ. പിന്നെ പടവാരപ്പം അങ്ങനെ പോവും, കല്ല് ചുമന്ന് കൊണ്ടോ കൊടുക്കാൻ പോവും, അങ്ങനെയൊക്കെ. കാരണം എന്നും ഇപ്പോൾ ഈ കൈക്കോട്ടും പണി അങ്ങനെ കിട്ടൂല, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാലും അൽഹംദുലില്ലാ റാഹത്തന്നെ. എളാപ്പ നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങളെ കാര്യവും ഉപ്പാൻ്റെ കാര്യമൊക്കെ ശരിയാവും. നിങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മളെ വീട് പണിയാണ് പൂർത്തിയാവട്ടെ. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ ഒരു കച്ചവടം നമുക്കിവിടെ തുടങ്ങണം. അതിൽ നിങ്ങളും ഉപ്പ എളാപ്പയും കൂടെ നിന്നോളി. എന്തേ, അതല്ല നല്ലത്? ഇൻഷാ അള്ളാ. പഠിച്ചോനെ മോനെ, അതൊക്കെ ഞമ്മക്ക് അതിനുള്ള ഭാഗ്യമൊക്കെ എളാപ്പ, മനുഷ്യന്മാരെല്ലാം ഒരുപോലെ തന്നെയല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ. വല്യമ്മാനെ ഒന്ന് കണ്ടാട്ടെ. nusaiba വല്യമ്മയുടെ അടുക്കൽ പോയിട്ട് അവരോട് സംസാരിക്കുമായിരുന്നു. മോളെ, വല്യമ്മാൻ്റെ കുട്ടി എവിടെ? അള്ളാ, എൻ്റെ കുട്ടി അൽഹംദുലില്ലാ, ഞാൻ പഠിച്ചവനോട് ദുആ ചെയ്യാം എൻ്റെ കുട്ടിനെ കാത്തു രക്ഷിക്കാൻ. വല്യമ്മയുടെ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എവിടെ നിൻ്റെ മോനെ? മോനെ വിളിക്ക്. ഷാമോൻക വല്യമ്മ വിളിക്കുന്നു. ആ, ഞാൻ എളാപ്പാനെ കണ്ടപ്പോൾ പിന്നെ നേരെ ഷാമോനെ അതാ വല്യമ്മയുടെ ആ റൂമിലെത്തിന്ന്. വല്യമ്മ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അൽഹംദുലില്ലാ മോനെ സുഖാണ്. ഉമ്മാൻ്റെ കുട്ടി ഓ വല്ലാത്തൊരു നിയമത്തന്നെ പഠിച്ച റബ്ബെ അങ്ങക്ക് എൻ്റെ കുട്ടിനെ കൊണ്ട് തന്നത്. ഇരിക്കി ഇരിക്കി മോനെ ഇരിക്കി. വല്യമ്മയുടെ ആ കട്ടിലിൻ്റെ ഒരു ഭാഗത്തായിട്ട് തന്നെ അതാ ഷമ്മാസ് ഇരിക്കുന്നു. പഠിച്ചോനെ, കുട്ടി ഇവിടെയാണ് ഇരിക്കുന്നത്. എടി മോളെ, ആ ഒരു കസേര വേണ്ട വല്യമ്മ, എന്തിനാ? ഇവിടെ ഇരിക്കണം. ഇവിടെ ഇരുന്ന് വല്യമ്മാനോട് സംസാരിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു റാഹത്താണ്. മോനെ, ഉമ്മാൻ്റെ കുട്ടി കൊയങ്ങൂല, എൻ്റെ കുട്ടിനെ പഠിച്ചോൻ കൊയക്കൂല എന്നുണ്ടാവും ഈ കൈകൾ കൊണ്ടുള്ള പ്രാർത്ഥന. ഒരിക്കലും വല്യമ്മ വിചാരിച്ചതല്ല ഇങ്ങനെ ഒരു മുറിക്ക് കെടുക്കാൻ പറ്റുമെന്നുള്ളത്. എന്നും ചോർന്നൊലിക്കണ വീടും അതും അതിലല്ലേ ഞങ്ങൾ നിന്നീൻ്റെത്. ഇപ്പം അത് അടച്ചുറപ്പുള്ള വീട്ടിക്ക് താൽക്കാലികമായിട്ട് നിങ്ങൾ ഞങ്ങളിച്ച് കയറ്റിക്കണല്ലോ. മോനെ കാണിച്ചെന്നു വീടിൻ്റെ ഫോട്ടോക്കെ. അൽഹംദുലില്ലാ മോനെ, അയക്കൊന്ന് ഇരുന്നിട്ട് എനിക്ക് കണ്ണടച്ചാൽ മതി. എൻ്റെ കുട്ടികളെ മഴയും വെയിലും കൊള്ളാത്തൊരു സ്ഥലത്ത് താമസിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു റാഹത്തോടു കൂടി എനിക്കൊന്ന് കണ്ണടച്ചാൽ മതി. എന്നിട്ട് എന്നെ പഠിച്ചോൻ കൊണ്ടുപോയാൽ മതിയായിരുന്നു, ഒരു കുഴപ്പമില്ലേന്ന്. എൻ്റെ ഈ പേരക്കുട്ടികളെ ചെറിയറ്റങ്ങളൊക്കെ പാവാണ്, കാറ്റും മഴയൊക്കെ വരുമ്പോൾ പേടിക്കും, കാരണം പൊളിഞ്ഞാടാനായ വീടല്ലേനോ. അതുകൊണ്ട് അതുകൊണ്ട് വല്യമ്മക്കൊരു ആഗ്രഹം എന്താ, അവിടെ പോയിട്ട് രണ്ട് ദിവസം എൻ്റെ കുട്ടികളെ ഒന്ന് പാർത്തിട്ട് മരിച്ചാൽ മതി. അതാണ് പഠിച്ചതിനുള്ള തേട്ടം. എനിക്ക് കാണണം എൻ്റെ കുട്ടികൾ അടച്ചുറപ്പുള്ള റൂമിലാണ് മഴയും വെയിലും കൊള്ളാതെ നിൽക്കുന്നുണ്ട് നിനക്ക് ഇങ്ങോട്ട് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പഠിച്ചോ പിന്നെ കൊണ്ടേക്കോട്ടെ, ഒരു കുഴപ്പമില്ല. എൻ്റെ മക്കളെ കാര്യം റാഹത്തായല്ലോ എൻ്റെ കുട്ടിനെ കൊണ്ട്. വല്യമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നു. ഹേയ് വല്യമ്മ, നിങ്ങൾ കരയല്ലേ? ഉമ്മ അങ്ങനെ കരയാണെങ്കിൽ എങ്ങനെ ഞാൻ എങ്ങനെ പിന്നെ വരിക? ഏ വല്യമ്മക്ക് നടക്കാനൊക്കെ നല്ല പ്രയാസാണല്ലേ? അതെ വല്യമ്മ ഈ വടി കുത്തിയിട്ട് ഇങ്ങനെ മെല്ലെ ഒരാളുടെ ആശ്രയമില്ലാതെ നടക്കാൻ വല്യമ്മക്കാവില്ല, പക്ഷെ കുറേ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും അതും ബുദ്ധിമുട്ടാണ്. ആണല്ലേ, ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് റെഡിയാക്കാം. മോളെ ചായ കൊടുക്ക് മോളെ. വല്യമ്മ ഞങ്ങളിപ്പോൾ കുടിച്ചു വന്നാണ്, ഞാൻ പറഞ്ഞിട്ടൊരു ഗ്ലാസ് ചുടുവെള്ളം മതി എനിക്ക് എന്നുള്ളത്. കണ്ടില്ലേ വയറ് കണ്ടില്ലേ? ഏ നുസിയെ എൻ്റെ വയറ് കാണിച്ചു കൊടുക്ക്. വയറ് നിറച്ച് തിന്നില്ലേ? പഠിച്ചോനെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടീനോടൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. എൻ്റെ കുട്ടിക്കൊരു കുട്ടി ഉണ്ടായി എന്നുള്ള വാർത്ത അതും കൂടെ ഒന്ന് ഉമ്മാക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഉമ്മ നിങ്ങൾ ദുആ ചെയ്യ് പടച്ച റബ്ബിനോട്. നിങ്ങളെ ദുആ പടച്ചോൻ കേൾക്കാതിരിക്കില്ല. നിങ്ങൾ ദുആ ചെയ്യ്, പഠിച്ചോനെ എൻ്റെ പേരക്കുട്ടിക്ക് പെട്ടെന്നൊരു കുഞ്ഞുണ്ടാണെന്ന് നിങ്ങൾ ദുആ ചെയ്യ് മോനെ. ഇൻഷാ അല്ലാ ദുആ ചെയ്യുന്നുണ്ടടാ, അതന്നെയൊക്കെയാണ് തേട്ടം. എന്നാലും ഇതുപോലത്തെ ഒരു മരുവനെ പടച്ച റബ്ബ് തന്നല്ലോ, അതിനെങ്ങനെ നന്ദി പറഞ്ഞ എനിക്കറിയില്ല. എൻ്റെ കുട്ടി ഒരു സ്ഥലത്തും കുടുങ്ങൂല, പടച്ച റബ്ബ് അവനെ എല്ലായിടത്തും രക്ഷിക്കും, നോക്കിക്കോ. വല്യമ്മയുടെ ആ ഒരു വാക്കുകൾ അത് ഷമ്മാസിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ടാണ് വല്യമ്മ പറഞ്ഞത്, എൻ്റെ കുട്ടിനെ പടച്ചോൻ കാക്കും, എൻ്റെ കുട്ടി ഒരിടത്തും കുഴങ്ങൂല. നല്ല സന്തോഷത്തോടു കൂടി അവരുടെ ആ ഒരു സംസാരങ്ങൾ നീണ്ടുപോകുന്നു. വല്യമ്മ എന്നാൽ ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ, നമ്മളെ വീടൊന്ന് കാണണല്ലോ, പണിക്കാർ പണിയെടുക്കണ്ടോ, എന്തൊക്കെ ആയതെന്നൊന്ന് കാണണ്ടേ. വല്യമ്മ ഞങ്ങളെന്നാലേ അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. മക്കളെ വല്യമ്മാനെ കാണാം, വല്ലപ്പോഴൊക്കെ വരണം കേട്ടോ. ആ വല്യമ്മ സങ്കടത്തോടു കൂടി, ഉമ്മ എന്തായാലും ഞങ്ങൾ വരും ഇൻഷാ അല്ലാ, ഞങ്ങൾ ഇടക്കിടക്ക് വരും നിങ്ങളെ കാണാൻ, നിങ്ങൾ വിഷമിക്കല്ലേ കേട്ടോ. നിങ്ങളെ ദുആ ആണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ രണ്ട് കൈകളും ഉയർത്തിയിട്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, അതാണ് വേണ്ടത്. ഒരു പക്ഷേ വല്യമ്മ വല്യമ്മാൻ്റെ മുമ്പ് ഞാൻ പോകും. നമുക്ക് മരണത്തിൻ്റെ കാര്യം ഇങ്ങനെ പറയാൻ പറ്റില്ല, ഏത് നിമിഷവും ഞാൻ പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ വല്യമ്മ നിങ്ങൾ ദുആ ചെയ്യണം, അല്ലാ ആ കുട്ടിയുടെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കുന്നു. വല്യമ്മ എനിക്ക് ദുആ ചെയ്യൂല നിങ്ങൾ. മോനെ ഉമ്മാൻ്റെ കുട്ടി ഇപ്പം തന്നെ പോകാനായിട്ടില്ല, ആ ഇനിയുണ്ട് സമയം. നിങ്ങളൊക്കെ പോയി ഞമ്മക്ക് പിന്നെ ആരാ ഉള്ളത്? ഏ എൻ്റെ മോൻ്റെ സ്ഥിതി എനിക്കറിയില്ലേ, എൻ്റെ കുട്ടി പാവാണ്. വല്യമ്മ പടച്ചോല്ലേ കൂടെ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഏ നിങ്ങൾ വിഷമിക്കില്ലേ, എന്നാൽ ഞങ്ങളൊന്ന് പോയി വരട്ടാ. നുസിയെ വാ നമുക്കൊന്ന് പോയി വരാം. എളാപ്പാ എന്നാൽ ഞങ്ങൾ മക്കളെ പോവല്ലേ, ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് പോകാം. ഞാൻ ഉച്ചഭക്ഷണത്തിനുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. എളാപ്പ ഇപ്പം വേണ്ട, ഞങ്ങൾ പിന്നെ വരാം. എന്താ? അല്ല മക്കളെ നിങ്ങൾ പോവല്ലേ, ഇവിടെയുള്ള ഒരു നാടൻ ചോറും ആ ഒരു കൂട്ടാനും കൂട്ടി നിങ്ങളൊന്ന് ചോറ് തിന്നിട്ട് പോവാം. ഏ എളാപ്പാൻ്റെ ഒരു പൂതിയാണ് മോളെ. എളാപ്പാക്ക് മക്കളെ സൽക്കാരത്തിന് വിളിക്കാനൊക്കെ പൂതിയുണ്ട്, അതിനിങ്ങോട്ട് ഒത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിളിക്കണ്ട എളാപ്പ, വേണ്ട, ഒരിക്കലും വേണ്ട. അങ്ങനെ അതിനല്ലേ നിങ്ങളിങ്ങോട്ട് വന്നത്? അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. എളാപ്പ, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങളൊരു സൽക്കാരം ഇവിടെ വെക്കണ്ട. ഇന്നിവിടെ ഉണ്ടാക്കുന്ന ചോറും കറിയും എന്താ, അത് കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. എന്താ പോരെ? മതി മോനെ, ഇങ്ങനത്തെ ഒരു വാക്ക് മതി പൊന്നു മോനെ. ഉള്ളത് ഞാൻ കുറച്ച് പുഴയിൽ കുറച്ച് മീൻ പിടിച്ച് കൊണ്ടുവന്നിക്കണ്, നല്ല നീറീന്, അതും അയക്കെന്തെങ്കിലും ഒരു ചമ്മന്തിയും അയക്കെന്തെങ്കിലും ഇല താളിച്ചതും അങ്ങനെയൊക്കെയാണ് നമ്മളെ കൂട്ടാൻ. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെ ആയാലേ എൻ്റെ കുട്ടിക്ക് പറ്റൂലല്ലോ. ഞാൻ ഇൻഷാ അല്ലാ ഒക്കെ സെറ്റപ്പാക്കാം എളാപ്പ, അങ്ങനെയാണ് ഞാൻ നിൽക്കൂല. ഭക്ഷണത്തിന് ഞാൻ നിൽക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ ഇവിടെ എന്താണ് നിങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് മതി. അങ്ങനെയാണെങ്കിൽ മറ്റേത് എളാപ്പ നിങ്ങൾ വിഷമിപ്പിക്കല്ലേ. നുസിയെ ഞങ്ങളിപ്പോൾ വരാട്ടെന്നാലേ. നുസിയെ വാ മോളെ, നമുക്കൊന്ന് പോയി വരാം. അങ്ങനെ അതാ ഷമ്മാസ് കാറെടുത്തു. അവർ നേരെ പോയത് ഒരു സർജിക്കൽ ഷോപ്പിലേക്കായിരുന്നു. എങ്ങോട്ടാ എങ്ങോട്ടാ ഷമ്മുക്ക പോകുന്നത്? അതൊക്കെ ഉണ്ട്, വാ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. എങ്ങോട്ടാ? എന്നാലൊരു ക്ലൂ താ. ഒന്ന് മിണ്ടല്ലേ പെണ്ണേ നീയേ, ദാ എത്തുമ്പോൾ നിനക്ക് കാണാം. ഏ ഇതെന്താ സർജിക്കൽ ഷോപ്പോ? ഇവിടെ എന്താ ഹോസ്പിറ്റൽ സംബന്ധമായി എന്ത് വാങ്ങാനാണ്? അതൊക്കെയുണ്ട്, നിനക്ക് കാണാം അത്. എന്താ? അങ്ങനെ അതാ ഷമ്മാസ് വാഹനത്തിൽ നിന്നിറങ്ങുന്നു. നുസി വാടി പെണ്ണേ. ഞാൻ വരണോ? എന്തിനപ്പാ അവിടെ? നീ വന്നേ. അവൻ്റെ കൈപിടിച്ചുകൊണ്ട് അവളും ആ ഷോപ്പിലേക്ക് കടന്നു. ഒരുപാട് wheelchair ഉകൾ പല മോഡലിലുള്ളത് അവിടെ അതാ നിൽക്കുന്നു. ഇലക്ട്രിക്കലായിട്ടുള്ളത്, സാധാ ഐറ്റം, അങ്ങനെയൊക്കെ പലതും. ഇത് ആർക്കാ ആർക്കാ പെണ്ണെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. വല്യമ്മാക്കാണോ? പഠിച്ചോനെ വല്യമ്മാക്കിത് വല്യമ്മാനെ താങ്ങിക്കൊണ്ടോണ്ടൊരു അവസ്ഥ ഇല്ലാതിരിക്കാനാണ് എൻ്റെ പെണ്ണെ. ഹോസ്പിറ്റലിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും വല്യമ്മാനെ താങ്ങി പിടിച്ചല്ലേ. അപ്പോൾ വാഹനം വരെ ഈ ഒരു ചെയറിലിരുന്നിട്ട് വല്യമ്മാക്കന്നെ ഒറ്റക്ക് എന്താ ഇക്ക അതൊക്കെ വേണോ? പിന്നെന്താ പെണ്ണെ വേണ്ടേ? ഇതെങ്ങനെയാണ് റേറ്റ്? ഓക്കെ, ഇല ആ ശരി, ഓക്കെ ഓക്കെ. എന്നാൽ ഇലക്ട്രിക്കൽ അത് നല്ലൊരു ടൈപ്സ് തന്നെ ആയിക്കോട്ടെ, നല്ല ക്വാളിറ്റി ഉള്ളതായിക്കോട്ടെ കേട്ടോ. ഒരിക്കലും തൻ്റെ ഭർത്താവ് വല്യമ്മക്ക് വേണ്ടി ഒരു wheelchair, അതും ഇലക്ട്രിക്കൽ wheelchair വാങ്ങുവാൻ വേണ്ടിയാണ് വന്നതെന്ന് അവൾ ഒരിക്കലും വിചാരിച്ചില്ല. അവൾക്ക് സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, എൻ്റെ ജീവിതം നീ എത്ര പെട്ടെന്നാണ് മാറ്റിമറിച്ചത്. എൻ്റെ ആദ്യത്തെ ഭർത്താവ് അങ്ങനെ, എന്നാൽ ഇപ്പോഴാണെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ ഭർത്താവിൻ്റെ സ്വഭാവം, അല്ലാ നീ എത്ര കാരുണ്യവാൻ. പെട്ടെന്ന് അവരത് പാക്ക് ചെയ്യുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ശരിക്ക് ഷമ്മാസിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അതിൻ്റെ ബില്ലും കാര്യങ്ങളും എല്ലാം നൽകുന്നു. അവർ തന്നെ അത് വാഹനത്തിൻ്റെ ഡിക്കിയിലേക്ക് വെക്കുന്നു.
പെണ്ണേ, ഇനി എന്താ വേണ്ടത്? അവിടേക്ക് നമ്മൾ സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. ഞാൻ ഒന്നുമില്ലാതെ. ഷമ്മുക്ക, അതൊന്നും വേണ്ട, ചെറിയ മക്കളുള്ളതല്ലേ പെണ്ണേ, എന്താ നീ പറയണത്? അപ്പോഴേക്കും ഷമ്മാസ് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഷമ്മുക്ക, എന്തൊക്കെയാണത്? പെണ്ണേ, അവിടെ മക്കളുണ്ട്, വല്യമ്മയുണ്ട്, അതുപോലെ എളാമയുണ്ട്, എളാപ്പയുണ്ട്. അവർക്കൊക്കെയുള്ള ഒക്കെ കുറച്ചിങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. എന്താ ഏതാവും നോക്കിയിട്ടില്ല. അല്ലാ പഠിച്ചോനെ. അങ്ങനെ അതാ ഷമ്മാസും നുസൈബയും സാധനങ്ങളെല്ലാം ഡിക്കിയിൽ വെച്ചുകൊണ്ട് വല്യമ്മയുടെ വീട് ലക്ഷ്യമാക്കി വീണ്ടും പോകുന്നു. ഉപ്പ, അമ്മായി വന്നു, ദേ അമ്മായി വന്നു. ആ മക്കൾ ഓടി വരുന്നു. മക്കളെ, ഷമ്മാസ് അത് ഡിക്കി തുറന്ന് ആദ്യം ആ wheelchair ഇൻ്റെ ആ ഒരു ബോക്സ് പുറത്തെടുക്കുകയാണ്. അത് കണ്ട് എളാപ്പ് ശരിക്കും എന്താ റബ്ബേ അവന് വാങ്ങിക്കൊണ്ടുവരുന്നത്? പിന്നീട് ആ ബാക്കിലുള്ള സാധനങ്ങൾ മുഴുവനായി എടുത്തു. മക്കളുടെ കൈകളിലും നുസൈബയുമായിട്ട് കുറച്ച് പിടിച്ച് അതവിടെ കൊണ്ടുവച്ചു. എളാമ അത് കണ്ടു. പൊന്നാര മക്കളെ, എന്തിനാണിത് നിങ്ങൾ ഇങ്ങനെയൊക്കെ? ഏ, അത് വേണ്ടില്ലായിരുന്നേ, എന്തിനാ? എളാമ, ഞങ്ങൾ മക്കൾക്കൊന്നും വാങ്ങിയിട്ടില്ല, നേരത്തെ ഇതുവഴി വന്നതുകൊണ്ടേ. ദാ ഇത് കൊടുത്തോളി. വല്യമ്മ, വല്യമ്മയുടെ അടുക്കിലേക്ക് ആ ഒരു wheelchair ഫിറ്റ് ചെയ്തുകൊണ്ട് അതാ nusaiba പോകുന്നു. മക്കളെ, ഇതെന്താ ഇത്? വല്യമ്മക്ക് ഇനിതാ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കണ്ട, ഒരാൾ ആശ്രയമില്ലാതെ ഒന്ന് അങ്ങോട്ട് പോകാനും ഒന്ന് വീടിൻ്റെ അകത്ത് കൂടെ നടക്കാനൊക്കെ ഉള്ള ഒരു ഇതാണിതാ വല്യമ്മ. ഈ ഒരു സ്വിച്ച് മെല്ലെ നെക്കി കൊടുത്താൽ തന്നെ വല്യമ്മക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് ഇത് പോകാം. എന്താ വല്യമ്മ ആ ഒരു പല്ലില്ലാത്ത തൊണ്ണ കാണിച്ച് ചിരിക്കുന്നു. പഠിച്ചോനെ മാഷാ അല്ലാ, ഉമ്മാൻ്റെ കുട്ടികളെ പഠിച്ചോൻ നന്നാക്കും മോനെ. ഷാമോൻ ഓടിയെത്തി. എന്ത് വല്യമ്മ, ഒന്ന് ഇരുന്ന് നോക്കിയാലോ? അങ്ങനെ അങ്ങനെ നുസൈബയും ഷാമോനും കൂടി വല്യമ്മയെ ആ wheelchair ഇൽ ഇരുത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ വല്യമ്മക്ക് കാണിച്ചു കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആ കട്ടിലിൽ ഇരുന്നിരുന്നിരുന്ന് തഴമ്പായ വല്യമ്മക്ക് ആ ഒരു wheelchair ഇലേക്ക് ഇരുന്ന് പോകുമ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ആശ്വാസമാണ് തോന്നിയത്. ആ കണ്ണുകളിൽ ആ ഒരു വെളിച്ചം അവർ കണ്ടു. മോനെ, ഉമ്മ ഉഷാറായല്ലോ, മാഷാ അല്ലാ. തൻ്റെ ഉമ്മാക്ക് ഇങ്ങനെയൊരു സംഭവം കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചതേ ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എളാപ്പയുടെ കണ്ണുകൾ നിറയുകയാണുണ്ടായത്. റബ്ബേ അല്ലാ, നിലനിർത്തി കൊടുക്ക് പഠിച്ചോനെ ഈ ഒരു ബന്ധം എന്നും അവർക്ക് സന്തോഷമായിരുന്നു അന്ന്.
വല്യമ്മാക്കാണെങ്കിൽ അതിലേറെ സന്തോഷം. കാരണം വീടിൻ്റെ എല്ലാ ഭാഗത്തും വില്ലയുടെ സ്ഥലത്തും മുറ്റത്ത് വരെ ആ ഒരു wheelchair ഇൽ സഞ്ചരിക്കുവാൻ വല്യമ്മാക്ക് കഴിയുന്നുണ്ട്. പുറത്തെ കാഴ്ചകൾ കാണാനും അവരുടെ ആ ഒരു കണ്ണുകളിൽ സന്തോഷം നിഴലിക്കുന്നത് ശരിക്കും കണ്ടു. ആ ഒരു പുഞ്ചിരിയിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. അപ്പോഴേക്കും എളാമ ചോറ് വിളമ്പുന്നു. എടി വേഗം വിളമ്പിക്കൂട്, സാധാരണ റേഷനരിയാണ്, പിന്നീട് നല്ല പുഴമീൻ പൊരിച്ചതുമുണ്ട്, ഉപ്പേരിയുണ്ട്, അവിടെ തന്നെ ഉണ്ടായ ചീര, മുരിങ്ങയില, അങ്ങനെയുള്ള രീതിയിലുള്ള ഇലക്കറികളും ഒക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ അത് കണ്ടപ്പോൾ സന്തോഷമാവുകയാണ് ചെയ്തത്. അല്ലാ, ഞാൻ ആഗ്രഹിച്ചതാണ് ഇത് വീട്ടിൽ തന്നെ ഉണ്ടായതും പുഴയിൽ നിന്ന് പിടിച്ചതുമായ ഈ മീനും ഇത് കൂട്ടിയൊരു ചോറ് പണ്ടെന്ന് തിന്നൊരു ഓർമ്മയാണ്. ഇപ്പോൾ എന്നും ചിക്കനൊക്കെ അല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷായി. അവർ എല്ലാവരും കൂടി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. മോനെ, ഞാൻ കുറച്ച് കടയിൽ പോയിട്ട് മന്തി വാങ്ങാം. ഏയ് എളാപ്പ, പൊന്നാരെളാപ്പ വേണ്ട, എന്നും കഴിച്ച് മടുത്തതാണ്. ഇപ്പോൾ ദാ നാടൻ ചോറും ഈ ഒരു കൂട്ടാനും പുഴമീൻ പൊരിച്ചതും എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോഴേ അതും വല്ലാത്തൊരു സ്വാദ്. എളാമ്മ ഉണ്ടാക്കിയ അച്ചാറാ, നാരങ്ങച്ചാറ്, ഒന്ന് കൂട്ടി നോക്ക് മോനെ. ആ ഒരു നാരങ്ങയുടെ കഷ്ണമെടുത്ത് ഷമ്മാസിൻ്റെ ചോറിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇട്ടപ്പോൾ ഔ മാഷാ അല്ലാ, അടിപൊളി. എളാമ ഇട്ടതാണത്. ആ ഇവിടെ ഒരു നാരങ്ങൻ്റെ മരമുണ്ട്, ചെറുനാരങ്ങൻ്റെ, അതും മുറിച്ചിട്ടാണ്. അല്ലാ, ഒരു രക്ഷയില്ലട്ടോ മോളെ, കുറച്ച് കൊണ്ടേക്കോ, ഞാൻ കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. നുസൈബിയോട് എളാമ പറയുന്നു. മോ ആ അത് കുറച്ചെടുത്തോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളാമ നല്ല കുക്കാണല്ലേ. അങ്ങനെയൊന്നുമില്ല മോനെ. അവർ സന്തോഷത്തോടു കൂടി എല്ലാവരും അതാ ഫുഡ് കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഷമ്മാസ് ദുആ ചെയ്തു. അൽഹംദുലില്ലാഹില്ലദി അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ. സന്തോഷത്തോടു കൂടി അവർ വീട്ടിലേക്ക് തിരിക്കുവാൻ നിൽക്കുകയാണ്. അതിനു മുമ്പായിട്ട് ആ വീടൊന്ന് കാണണം. അങ്ങനെ ഷമ്മാസും നുസൈബിയും അതാ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട മക്കൾ പോകുന്നത് കണ്ട് എളാപ്പാക്കും നല്ല സങ്കടമുണ്ടായിരുന്നു, വല്യമ്മാക്ക് അതിലേറെ. റബ്ബേ, എൻ്റെ കുട്ടികൾ എനിക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാനുള്ള അവസരം ഉണ്ടാക്കിയല്ലോ. ആ വല്യമ്മ അവർക്ക് വേണ്ടി ദുആ ചെയ്തു. ഉമ്മ, ഇനി നമ്മളുടെ മുറ്റം ഇതുപോലെ വിശാലമായിരിക്കും. അപ്പോൾ ഉമ്മാക്ക് ഇഷ്ടം പോലെ wheelchair ഇലൊക്കെ നടക്കാട്ടോ. എളാപ്പയുടെ ആ ഒരു വാക്കുകൾ. മോനെ, നമ്മളെ കുട്ടികളെ പഠിച്ചോ നന്നാക്കട്ടെ, ഓലോരോടത്തും കുഴങ്ങൂല. ആ വല്യമ്മ വീണ്ടും ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അങ്ങനെ ഷമ്മാസും നുസൈബിയും വീട്ടിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിട്ട് തറവാടിൻ്റെ വീട് പണിയുള്ള സ്ഥലത്തേക്കും ഒന്ന് പോകുന്നുണ്ട്. എന്തൊക്കെ തന്നെയാലും ഏകദേശം രണ്ട് മണി ആയപ്പോഴേക്കും അവർ അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.